എങ്ങനെ?
നല്ലായിരുന്നു. തിയേറ്ററിൽ ആ ഒരു ഓളത്തിൽ നിന്ന് കാണാൻ നല്ല രസമായിരുന്നു.
തിരക്കഥ എഴുതിയ മുരളി ഗോപി എന്ന് പറഞ്ഞ തിരക്കഥാകൃത്തിനാണ് ആദ്യം സല്യൂട്ട് ചെയ്യുന്നത്.
ബട്ട് ഫസ്റ്റ് ഹാഫ് ആണ് എനിക്ക് ഇത്തിരി സൂപ്പറായിട്ട് തോന്നിയത്.
പടം എങ്ങനെയുണ്ട്? അടിപൊളി.
ആ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇതിൻ്റെ തിരക്കഥയും തിരക്കഥ എഴുതിയ മുരളി ഗോപി എന്ന് പറഞ്ഞ തിരക്കഥാകൃത്തിനാണ് ആദ്യം സല്യൂട്ട് ചെയ്യുന്നത്. പിന്നെ രണ്ടാമത് ഇതിൻ്റെ കാസ്റ്റിങ് കാസ്റ്റിംഗ് നടത്തിയേക്കുന്ന കാസ്റ്റിംഗ് ഡയറക്ടറായിരുന്ന സിദ്ധു പനക്കൽ സാർ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഒരു പ്രൊഡക്ഷൻ കൺട്രോൾ എന്ന നിലയിൽ അദ്ദേഹം വളർന്നു. പിന്നീട് സംവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകൻ ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ കാര്യം, പിന്നെ അഭിനയത്തിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. പിന്നെ ഇതിൻ്റെ ബി ജി എം ചെയ്ത ദീപക് ദേവ് സൂപ്പറായിട്ടുണ്ട്. ഒരു പാൻ ഇന്ത്യൻ ഒരു മാസ് മസാല പടം, നല്ലൊരു എൻ്റർടൈൻമെൻ്റാണ് എന്ന നിലയിൽ ഈ പടം എല്ലാവർക്കും കണ്ട് ആസ്വദിക്കാവുന്നതാണ്. എനിക്ക് പടം വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു പ്രാവശ്യം കൂടി കാണും.
സ്റ്റോറിയൊക്കെ പ്രഡിക്റ്റബിൾ ആയിരുന്നു, ട്രെയിലറിൽ കണ്ടൊക്കെ തന്നെയായിരുന്നു. ബട്ട് ഫസ്റ്റ് ഹാഫ് ആണ് എനിക്ക് ഇത്തിരി സൂപ്പറായിട്ട് തോന്നിയത്.
അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ഗസ്റ്റ് അപ്പിയറൻസ് ഒക്കെ എങ്ങനെ?
നല്ലായിരുന്നു. തിയേറ്ററിൽ ആ ഒരു ഓളത്തിൽ നിന്ന് കാണാൻ നല്ല രസമായിരുന്നു.
പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? അടിപൊളി. ബ്രോ, പടം എങ്ങനെയുണ്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്? നൈസ് പടം. പിന്നെ തേർഡ് പാർട്ട് ഉണ്ടാവുമോ? സൂപ്പർ പടം. ബ്രോ, പടം എങ്ങനെയുണ്ട്? സെറ്റാണോ? പടം എങ്ങനെയുണ്ട്? അടിപൊളി. എങ്ങനെയുണ്ട്? സൂപ്പർ പടമാണ്. ഇതിൽ പറയാനുണ്ടോ സ്പെഷ്യലായിട്ട്? ബ്രോ, പടം എങ്ങനെയുണ്ട്? അടിപൊളി.
സൂപ്പർ ജിങ്കിൾ പൊളി.
ജിങ്കിളാണ്.